വയനാട്ടിലെ ഭവനരഹിതർക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ഒരുക്കുന്ന ഭവന നിർമ്മാണത്തിനായി ഏങ്ങണ്ടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിനിമാ പ്രദർശനവും ലോട്ടറി ചാലഞ്ചും നടത്തി. വിജയ് നായകനായ ഗോഡ് സിനിമയുടെ പ്രദർശനമാണ് നടത്തിയത്. വാടാനപ്പള്ളി അശോക തിയേറ്ററിൽ ടിക്കറ്റിന് ഇരുന്നൂറ് രൂപ നിരക്കിലാണ് പ്രദർശനം നടത്തിയത്. ഇതിൽ നിന്ന് ലഭ്യമാകുന്ന ലാഭവിഹിതം ഭവന നിർമ്മാണത്തിന് കൈമാറും. സംസ്ഥാന സർക്കാരിന്റെ അഞ്ഞൂറ് രൂപ വിലയുള്ള ഓണം ബമ്പർ ലോട്ടറി ടിക്കറ്റ് ഭവന സന്ദർശനം വഴി വിൽപ്പന നടത്തി അതിൽ നിന്ന് ലഭ്യമാകുന്ന കമ്മീഷനും സംസ്ഥാന കമ്മിറ്റിയുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നൽകും. D C C general secretary C M Naushad ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ പി പ്രലോഭ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് president Unnikrishnan Kariat, D C C member Irshad K Chettuva, block Congress secretary U K Santhosh, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഘോഷ് തുഷാര, I N T U C മണ്ഡലം പ്രസിഡന്റ് ലിതീഷ് കല്ലുങ്ങൽ എന്നിവർ സംസാരിച്ചു.